Welcome back to Beena's Learning Class. ആറാം ക്ലാസ്സിലെ മാത്സിൻ്റെ മൂന്നാമത്തെ ചാപ്റ്റർ ആവും ഞങ്ങളെ വോളിയം അല്ലെങ്കിൽ വ്യാപ്തം എന്ന് പറയുന്നത്. നമ്മളതിൻ്റെ ഒരു പാർട്ട് ഇട്ടതാണ്. അത് കണ്ടതിന് ശേഷമേ നിങ്ങൾ രണ്ടാമത്തെ പാർട്ടായി ഇത് കയറി കാണാവൂ കേട്ടോ. കാരണം എന്താണെന്നറിയോ, ബാക്കിയായിട്ട് നമ്മൾ ടെസ്റ്റിനകത്തിലെ എല്ലാ ക്വസ്റ്റ്യൻ ആൻസറുകളും, അതായത് ചെയ്തിട്ടേക്കുന്നതും നിങ്ങൾക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയണ്ടേ. അപ്പോൾ അതുൾപ്പെടെ നമ്മുടെ എക്സർസൈസ് ക്വസ്റ്റിനെ എല്ലാം നമ്മൾ ഇതിനകത്തിൽ ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ പാർട്ടിനകത്തിൽ നമുക്കൊരു റെക്റ്റാങ്കിൾ തന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഏരിയയും പെരിമീറ്ററും കാണുന്നത് എങ്ങനെയാണ്, സ്ക്വയർ തന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഏരിയയും പെരിമീറ്ററും അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതായതുകൊണ്ട് എന്നാലും ഞാനത് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്ന് കണ്ടിട്ട് വേണം നമുക്ക് ഈ രണ്ടാമത്തെ പാർട്ട് കാണാൻ കേട്ടോ. അപ്പം നമ്മൾ ഇനി ഈ പാഠത്തിൽ പഠിക്കുന്നത് വോളിയം അല്ലെങ്കിൽ വ്യാപ്തം എന്നാവും കുഞ്ഞുങ്ങളെ. അതായത് നമുക്കൊരു ചതുരക്കട്ട, നമ്മുടെ വീട് പണിക്കൊക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ടിടുന്ന കട്ടയില്ലേ കുഞ്ഞുങ്ങളെ, കട്ട, ആ കട്ടയും ഉദ്ദേശിച്ചാൽ മതി. അപ്പം അതിന് നീളവുമുണ്ട്, വീതിയുണ്ട്, ഉയരമുണ്ട് കേട്ടോ. ആ ഉയരം വരുന്നത് കൊണ്ടാണ് നമ്മളിത് എടുക്കുന്നത് കേട്ടോ. റെക്റ്റാങ്കിൾ ബ്ലോക്ക് അല്ലേ ചതുരക്കട്ട. അത് കഴിഞ്ഞ ഫസ്റ്റ് പാർട്ടിൽ ഞാനൊരു മൊബൈലിൻ്റെ കവർ വെച്ച് ഞാൻ നിങ്ങളെ അത് പഠിപ്പിച്ചതാണ്. അത് കയറി കാണണേ കുഞ്ഞുങ്ങളെ. നീളവും വീതിയും ഉയരവും കൂടി, ലെങ്തും ബ്രെഡ്ത്തും ഹൈറ്റും കൂടി ഇൻറ്റു ചെയ്യുമ്പോഴാണ് അല്ലെങ്കിൽ ഗുണിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, വോളിയം അല്ലെങ്കിൽ വ്യാപ്തം കിട്ടുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങളെ? വ്യാപ്തം എന്ന് പറയുന്നത് നീളവും വീതിയും ഉയരവും കൂടി ഗുണിക്കുമ്പോൾ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇൻറ്റു ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, വോളിയം കിട്ടുന്നത് കേട്ടോ. അപ്പം നീളം ഏതാ, വീതി ഏതാ, ഹൈറ്റ് പൊക്കം ഏതാ എന്നൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് തിരിച്ചറിയാമല്ലോ അല്ലേ. അപ്പോൾ അതിൻ്റെ കുറേ കണക്കുകളൊക്കെ നമ്മൾ ഇതിനകത്തിൽ ചെയ്തായിരുന്നു കേട്ടോ. ഇതിൻ്റെയൊക്കെ നമ്മൾ ചെയ്തതാണ്, എത്ര എണ്ണം ഉണ്ട്, എങ്ങനെയാ എന്നൊക്കെ ദാണ്ട് ഇവിടെ വരെ ചെയ്തതാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാനുള്ളത് ദാണ്ട പേജ് നമ്പർ 37, പേജ് നമ്പർ 37 കുഞ്ഞുങ്ങളെ. അതിനകത്തിലെ കണക്കുകളാണ് ഞാൻ എഴുതിയെടുത്തെങ്കിലും അത് ടെസ്റ്റിൽ തന്നെ അങ്ങ് ചെയ്ത് തരുന്നതാണെന്ന് തോന്നുന്നല്ലേ അല്ലേ. നോക്കിക്കേ, 37-ാമത്തെ പേജിലെ ആ ലാസ്റ്റിലത്തെ ഏതാണ്ട് ഇവിടെ മുതലാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത്. കാരണം ഇവിടെ വരെ നമ്മൾ ഒന്നാമത്തെ പാർട്ടിൽ ഇട്ടിട്ടുണ്ട്. കയറി കാണണേ, കണ്ടിട്ടേ ഇത് കാണാവൂ കേട്ടോ. നോക്കൂ നിങ്ങളെ, നോക്കിക്കേ, ഈ കണക്കാണ്. ചോദ്യം ഒന്ന് വായിക്കാം. വശങ്ങളുടെ നീളം 1 സെന്റിമീറ്റർ ആയ എന്താ സമചതുര ചതുര കട്ടകൾ ചേർത്തുണ്ടാക്കിയ കുറേ ചതുരക്കട്ടകളുടെ ചിത്രങ്ങളാണ് താഴെ തന്നിരിക്കുന്നത്. ഓരോന്നിൻ്റെയും വ്യാപ്തം കാണുക. All blocks shown below are made up of cube of side 1 centimetre. Calculate the volume of each. എന്തുവാന്നറിയോ, ഞാൻ ഈ പടം വെച്ച് നിങ്ങളെ അങ്ങ് പറയാം കേട്ടോ. നോക്കൂ കുഞ്ഞുങ്ങളെ, എന്താണ്ട് ഇത് ഫസ്റ്റ് കാണാൻ പറ്റുന്നുണ്ടല്ലോ. നമുക്ക് ഓരോന്നും ചെയ്ത് വാ, അതിൻ്റേതായ ഇവിടെ വെച്ച് തന്നെ അങ്ങ് ചെയ്യാം കുഞ്ഞുങ്ങളെ. ടെസ്റ്റിൽ ഞാനങ്ങ് ചെയ്ത് കാണിക്കാം. നോക്കിക്കേ, നമുക്കിതിനെ ഇത് നീളമായിട്ടും നോക്കണേ കുഞ്ഞുങ്ങളെ, ഇതിനെ നീളം എന്ന് വെച്ചാൽ ലെങ്ത് കേട്ടോ. ഓരോന്നും നോക്കണേ. നീളം എന്ന് വെച്ചാൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കണ്ട് ഈ എല്ലും എച്ചും ബിയും ഒന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല, അല്ലെ ഏതാണെന്ന് അറിയത്തില്ലെന്ന്. നീളവും വീതിയും കണ്ടാൽ അറിയത്തില്ല കുഞ്ഞുങ്ങളെ. നീളമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും വലുത് നീളമായിട്ട് അങ്ങ് എടുത്തോ കേട്ടോ. ഇനി അത് ഇതിനകത്തിൽ അങ്ങനെ ഡൗട്ട് അടിക്കാൻ വേണ്ടിയില്ല. നീളവും വീതിയും തിരിഞ്ഞു പോയെന്ന് വിചാരിച്ചും കുഴപ്പമില്ല. കാരണം എന്താണെന്നറിയോ, രണ്ടും ഇൻറ്റു ചെയ്യുക. ഇതിപ്പോൾ നീളം ഇതാ, നിങ്ങൾ ഇത് നീളം എടുത്തെന്ന് വിചാരിച്ച് പേടിക്കേണ്ട കാര്യമില്ല കുഞ്ഞുങ്ങളെ. എന്താണെന്നറിയോ, ആ നീളവും വീതിയും കൂടി ഇൻറ്റു ചെയ്യുക, ഗുണിക്കുക കേട്ടോ. അതുകൊണ്ട് പിന്നെ അതാ എങ്ങനെ അയ്യോ ഡൗട്ടായി പോകുന്നൊന്നും വിചാരിക്കേണ്ട. ഇത് നീളമാണെങ്കിൽ ഇതെന്തായിരിക്കും കുഞ്ഞുങ്ങളെ? ഇത് വീതിയായിരിക്കും. ഇത് ലെങ്ത് ആണെങ്കിൽ ഇതെന്താ കുഞ്ഞുങ്ങളെ? ബ്രെഡ്ത്ത് ആയിരിക്കും, അല്ലെങ്കിൽ വിഡ്ത്ത് ആയിരിക്കും. വിഡ്ത്തും ബ്രെഡ്ത്തും ഒരേ അർത്ഥം തന്നെ കേട്ടോ. വീതി അല്ലെങ്കിൽ എന്താ, ഇത് നീളമാണ്, ഇത് വീതിയാണ്. അപ്പോൾ ഈ മേപ്പോട്ട് താണ്ട് ഇതെന്തുമായിരിക്കും? ഹൈറ്റ്, ഉയരമായിരിക്കും. ഇതെന്താ കുഞ്ഞുങ്ങളെ? ഹൈറ്റ് ആയിരിക്കും ഇത്. മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ നോക്കിക്കേ, ഇവിടെ എത്ര ഉണ്ട് കുഞ്ഞുങ്ങളെ? നീളം എത്ര ഉണ്ട്? നമുക്കിവിടെ എല്ല് നോക്കണേ, L into B into H ആണ്, ആണല്ലോ, സംശയമില്ലല്ലോ. ഇനി ഞാൻ വേറെ മാറ്റി ചെയ്യണോ കുഞ്ഞുങ്ങളെ? എങ്ങനെ അങ്ങ് ചെയ്യാം? കാരണം ഈ പടങ്ങളെല്ലാം അല്ലെങ്കിൽ L into B into H ആണ് എന്ത് വോളിയം കാണുന്നത്. എങ്ങനെയാ? വ്യാപ്തം is equal to, Malayalam മീഡിയക്കാരെങ്ങനെ എഴുതും കുഞ്ഞുങ്ങളെ? വ്യാപ്തം is equal to നീളം ഗുണം വീതി ഗുണം ഉയരം കേട്ടോ. അപ്പോൾ എൽ ഇവിടെ നമ്മൾ പറഞ്ഞു എത്ര കുഞ്ഞുങ്ങളെ? എൽ 1 2 1 1 1 1 1 2 3 4. അപ്പോൾ ഇവിടെ 4 ഇൻറ്റു ബ്രെഡ്ത്തോ 1 2 3 4, അതും 4 ഇൻറ്റു ഹൈറ്റോ കുഞ്ഞുങ്ങളെ 1 2 3 4, അതും എത്ര? 4. നോക്കിയേ, മൂന്നെണ്ണവും 4 ഇതും 4, ഇതും 4, ഇതും 4. നോക്കിക്കേ, 4 ഇൻറ്റു 4 16, 16 ഇൻറ്റു 4 64 കേട്ടോ, 64. സംശയം ഉണ്ടെങ്കിൽ മാറ്റിയിട്ട് ഇൻറ്റു ചെയ്ത് നോക്കണേ കേട്ടോ, സംശയം ഉണ്ടെങ്കിലേ. ഇപ്പം എത്ര? 16, 4 ഇൻറ്റു 4 16, 16 ഇൻറ്റു 4 6 ഇൻറ്റു 6 4 24. ശിഷ്ടം 2, 1 4 4 4 2 6, 64 കേട്ടോ. 64 എന്താണ്? 64 എന്താവും നിങ്ങളെ? 64 എന്ന് വെച്ചാൽ എന്താണ്? ക്യൂബിക് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. ക്യൂബിക് സെൻറ്റിമീറ്റർ എന്ന് വേണമെങ്കിൽ എഴുതാം, ക്യൂബിക് സെൻറ്റിമീറ്റർ ഇല്ലയോ? അല്ലെങ്കിൽ നമുക്കെങ്ങനെ എഴുതാം? 64 സെൻറ്റിമീറ്റർ ക്യൂബ് കേട്ടോ. അല്ലെങ്കിൽ ഘന മലയാളംകാർക്ക് ഘന സെൻറ്റിമീറ്റർ. നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ ഇതൊക്കെ പറഞ്ഞതാ, മീറ്റർ കേട്ടോ. ഓക്കെ ആണോ? അതത്ര ആ പടം ഓക്കെ ആണോ നിങ്ങളെ? നീളവും വീതിയൊക്കെ. ഇനി അടുത്ത് നോക്കിയാൽ അതിൻ്റെ തൊട്ടിപ്പുറത്തൊരെണ്ണം അത് നമുക്ക് എഴുതാം. എൽ എന്താവും നിങ്ങളെ? എൽ എന്ന് വെച്ചാൽ ഇതെടുക്കാം. എത്ര? 2. നിങ്ങളതാണ്ട് ഈ സ്റ്റെപ്പ് കണ്ട, ഇത് എഴുതിയിട്ട് വേണ്ട എഴുതാൻ. ഇതിപ്പോൾ നമ്മൾ ഒത്തിരിയും പടങ്ങളുള്ളത് കൊണ്ട് എമൗണ്ട് എന്താ ഇതിൻ്റെയൊക്കെ നീളവും വീതി എഴുതി അങ്ങ് പോവുക. നിങ്ങൾ എഴുതുമ്പോൾ എന്തോ ചെയ്യണം? ഇങ്ങനെ വോളിയത്തിൻ്റെ ഇക്വേഷൻ എഴുതി കറക്റ്റ് ഈക്വൽ ഇട്ടിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ എഴുതണം കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയായിരിക്കും.
തെറ്റത്തുമില്ല കേട്ടോ. ഇവിടെ നോക്കൂ, ഞാൻ നീളം എൽ അല്ലേ ആദ്യം എഴുതേണ്ടത്? L into B into H ആണ് അല്ലേ? നീളം എന്ന് വെച്ചാൽ 2 ആണ്. വീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാണ്ട് ഇതെടുക്കാം, 2 ആണ്. ഹൈറ്റ് എന്ന് വെച്ചാൽ എത്ര? 1 2 3 ആണ് അല്ലേ? 2 ഇൻറ്റു 2 ഇൻറ്റു എത്ര നിങ്ങളെ? 3 അല്ലേ? നോക്കിയേ, 2 ഇൻറ്റു 2 4, 4 ഇൻറ്റു 3 12 സെൻറ്റിമീറ്റർ ക്യൂബ് അല്ലെങ്കിൽ ക്യൂബിക്ക് സെൻറ്റിമീറ്റർന്നോ കേട്ടോ, എങ്ങനെ പറഞ്ഞാലും മതി, സെൻറ്റിമീറ്റർ ക്യൂബെന്നോ അല്ലെങ്കിൽ ഘന സെൻറ്റിമീറ്റർ എന്നോ കേട്ടോ. ഓക്കെ ആണോ? രണ്ടെണ്ണം ഓക്കെ ആണോ നിങ്ങളെ? അടുത്തത് വേണ്ട, ഇത് ഞാൻ ടെസ്റ്റിൽ സെപ്പറേറ്റ് ചെയ്ത് തരണ്ടല്ലോ. എടുത്ത മൂന്നാമത്തെ നമുക്ക് ഇതെടുക്കാം. 3 ടെസ്റ്റ് സെപ്പറേറ്റ് ചെയ്യണ്ടല്ലോ നിങ്ങളെ, വേണോ? കാരണം എന്താ ഇതിനി ഞാൻ വരച്ചൊക്കെ അല്ലേ കാണിക്കണ്ടേ, ഇതാകുമ്പോൾ ഓൾറെഡി ഉണ്ടല്ലോ. ഓക്കെ, മൂന്നാമത്തെ നമുക്ക് ഈ പടം എടുക്കാം. ഇത് നോക്കൂ നിങ്ങൾ, ഇവിടുത്തെ നീളം നോക്കിക്കേ, എത്ര ഉണ്ട്? 1 2 3. അപ്പം നമുക്ക് എങ്ങനെ എഴുതണം? Volume is equal to L into B into H ആണ്. ഇങ്ങനെ തന്നെ എഴുതണം കേട്ടോ. അപ്പം വി എന്ന് എഴുതിയിട്ട് വി അല്ല, ഇവിടെ എന്താ മലയാളംകാർ എഴുതണം? വ്യാപ്തം is equal to നീളം ഗുണം വീതി ഗുണം ഉയരം കേട്ടോ. അപ്പോൾ എല്ല് നീളം എന്ന് വെച്ചാൽ 1 2 3, 3 വന്നാൽ എങ്ങനെയാണെന്നറിയാമേ? 1 2 3. പിന്നെ ബി ബ്രെഡ്ത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 1 2 3 4 ഇൻറ്റു 4. ഹൈറ്റ് എത്ര നിങ്ങളെ? 1 2 3 3. അപ്പം നോക്കിയേ, 4 3 12, 12 3 36 കേട്ടോ. 12 3 36 centimetre cube, CM cube, cubic അല്ലേ, ക്യൂബിക് സെൻറ്റിമീറ്റർ. ക്യൂബിക്ക് നിങ്ങൾക്ക് മലയാളംകാരെങ്ങനെ എഴുതും കുഞ്ഞുങ്ങളെ? ഘന സെൻറ്റിമീറ്റർ കേട്ടോ. ക്യൂബിക്ക് സെൻറ്റിമീറ്റർ എന്ന് ഇംഗ്ലീഷ് മീഡിയക്കാർക്കും ഘന സെൻറ്റിമീറ്റർ എന്ന് മലയാളം മീഡിയക്കാരും കേട്ടോ. അടുത്ത നോക്കൂ കുഞ്ഞുങ്ങളെ, നാലാമത്തെ നമുക്ക് ഈ പടം എടുക്കാം. നാലാമത്തെ നോക്കിക്കേ, എല്ലും ബി വെച്ച് ഇവിടെ എത്ര നമുക്കിതെടുക്കാം. ലെങ്ത് നോക്കിക്കേ, കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? നോക്കിയേ, നീളം ഇതെടുക്കാം. 1 2 3 4 5 6 7 ആണല്ലോ. അപ്പം നമുക്ക് നീളത്തിനെ 7 എന്ന് എടുക്കാം. ഇവിടെ എഴുതാം 7 ഇൻറ്റു വീതി ഇതെടുക്കാം 1 2 2 ഇൻറ്റു ഉയരം 1 2 3, 7 ഇൻറ്റു 2 ഇൻറ്റു 3, നീളം ഗുണം വീതി ഗുണം ഉയരം കേട്ടോ. ഇവിടെ നോക്കൂ നിങ്ങൾ ഈ 7 2 14, 14 ഇൻറ്റു 3 ഇട്ട് അങ്ങനെ അത്രയും ചെയ്യുന്നപ്പോൾ ഏതാ കുറച്ചുകൂടെ നിങ്ങൾ ഈ ചെറിയ സംഖ്യകൾ നിങ്ങൾ ആദ്യം അങ്ങ് ഇൻറ്റു ചെയ്യണം കേട്ടോ. ഇവിടുത്തെ ചെറുതാരാ? 2 ഇൻറ്റു 3, 2 ഇൻറ്റു 3 6 അല്ലേ? 6 ഇൻറ്റു 7, 6 7 42 കേട്ടോ. അങ്ങനെ ചെയ്യാമെങ്കിലേ കുറച്ചുകൂടി എളുപ്പമാണ് നമുക്ക് മാറ്റിയിട്ട് ചെയ്യാൻ മെനക്കെടണ്ട.
കേട്ടോ. ചെറിയ സംഖ്യകൾ തങ്ങളിൽ ആദ്യമേ ഇൻറ്റു ചെയ്യുക. 2 × 3 6 6 7 42. ഓക്കെ ആണോ നിങ്ങൾ? എല്ലാ കണക്കും നമ്മൾ ചെയ്യുന്നുണ്ട്. സംശയം വല്ലതും ഉണ്ടെങ്കിൽ പറയണേ. നീളവും വീതിയും നിങ്ങൾക്ക് ഡൗട്ട് അടിക്കേണ്ട കുഞ്ഞുങ്ങളെ. ഇനി നിങ്ങൾ ഇത് നീളം എടുത്തോണ്ട് ഇത് വീതിയാണോ അങ്ങനെ പേടിക്കണ്ട കേട്ടോ. ഈ രണ്ടായാലും ഇൻറ്റു ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ നോക്കിയേ, 1 2 3 നീളം എന്ന് പറയുന്നതിന് നമുക്ക് 3 എടുക്കാം. ഇൻറ്റു വീതി എന്ന് പറയുന്നതിന് 2 എടുക്കാം. ഉയരത്തിന് സംശയമില്ലല്ലോ, ഹൈറ്റ് മേപ്പോട്ടുള്ള 1 2. അപ്പോൾ നോക്കിയേ, 2 2 4 4 3 12. എത്ര കുഞ്ഞുങ്ങളെ? 12 സെൻറ്റിമീറ്റർ. സെൻറ്റിമീറ്റർ സ്ക്വയർ എന്നല്ല, ക്യൂബാണ് എല്ലായിടവും. ക്യൂബിക്ക് സെൻറ്റിമീറ്റർ കേട്ടോ, ക്യൂബിക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. നോക്കുന്നില്ലേ, ഇതാണ്ടേ ഒരു ഘന സെൻറ്റിമീറ്റർ, ക്യൂബിക്ക് സെൻറ്റിമീറ്റർ എന്നാണ് ദാണ്ട് ഇതിന് പറയുന്നത്. ഇതിൻ്റെ ഓരോന്നിനെയും ക്യൂബിക്ക്, ഈ ഓരോ ബോക്സിനെയും നമ്മളെന്താ ക്യൂബിക്ക് സെൻറ്റിമീറ്റർ എന്നാണ് പറയുന്നത് കേട്ടോ. Centimetre cube. Okay, okay ആണോ അത്രയും? കണ്ടോ ആ 3 കണക്ക് ഓക്കെ ആണല്ലോ. നമുക്ക് അടുത്തതിലോട്ട് കയറാം. ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? അടുത്ത ഇതേ പാഠം ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കും, അല്ലാതെ ഇനി അങ്ങോട്ടങ്ങോട്ട് നമ്മൾ ഓരോന്നും പഠിച്ചു പോവുക. കാരണം അങ്ങോട്ടങ്ങോട്ട് പോകുന്തോറും കണക്കിൻ്റെ കട്ടി കൂടിക്കൂടി വരിക കേട്ടോ. അതുകൊണ്ട് ഓരോന്നും പഠിച്ച് പഠിച്ചു പോവുക. അടുത്ത ഓക്കെ, വ്യാപ്ത കണക്ക് കേട്ടോ, വോളിയത്തിൻ്റെ വ്യാപ്ത കണക്ക് എന്നാ കുഞ്ഞുങ്ങളെ. അടുത്ത ചോദ്യം നോക്കിയേ, ഒരു ചതുരക്കട്ട നോക്കൂ. നോക്കൂ, ചതുരക്കട്ട എന്ന് വെച്ചാൽ എന്താണ്? റെക്റ്റാങ്കിൾ അല്ലേ? റെക്റ്റാങ്കിളിൻ്റെ ബ്ലോക്ക് അല്ലേ? നോക്കിക്കേ, ഒരു ചതുരക്കട്ട. അവിടെ ഇവിടെ നോക്കൂ കുഞ്ഞുങ്ങളെ, ഇതൊരു കട്ടയാണ് അല്ലേ? ഇതൊരു കട്ടയാണ്, ബ്ലോക്കാണ്. നോക്കിക്കേ, ഇതിൻ്റെ നീളം ഇവിടെ പറഞ്ഞ 5 സെൻറ്റിമീറ്റർ. ഇവരിവിടെ പറയുന്നുണ്ട് അല്ല, പടത്തിൽ കാണിക്കുന്നുണ്ട്. നീളം 5, വീതി 3, ഹൈറ്റ് ഉയരം 1 പറയുന്നുണ്ട്. അതിന് നീളവും വീതിയും ഉയരവും 1 സെൻറ്റിമീറ്റർ ആയ എത്ര സമചതുരക്കട്ടകൾ ചേർത്ത് വെച്ചാണ് ഈ കട്ട ഉണ്ടാക്കാൻ കഴിയുന്നത് എന്ന് കണക്കാക്കുക. എന്താ നിങ്ങളെ, നീളവും വീതിയും ഉയരവും 1 സെൻറ്റിമീറ്റർ ആയ, 1 സെൻറ്റിമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തോ ചെയ്യണമെന്നറിയോ? ഫസ്റ്റ് ഇതിനെ അങ്ങ് ഇൻറ്റു ചെയ്യണം കുഞ്ഞുങ്ങളെ കേട്ടോ. ഫസ്റ്റ് എന്തോ ചെയ്യണം? ഇതിൻ്റെ വോളിയം കാണണം. വോളിയം കാണാൻ നമ്മൾ പഠിച്ചതാ എന്താ? L into B into H ആണ് അല്ലേ? അപ്പം എങ്ങനെയാ? 5 × 3 × 1 ആണ്. നമ്മൾ പഠിച്ചായിരുന്നല്ലേ? എന്താ? 1 × 3 3, 3 × 5 15, എന്താ ക്യൂബിക്ക് സെൻറ്റിമീറ്റർ ആണല്ലേ? ക്യൂബിക്ക് 15 സെൻറ്റിമീറ്റർ കിട്ടി. ഇനി അതെന്ത് ചെയ്യും? അതിനെ ഓരോന്ന് വെച്ചു. ഫസ്റ്റ് എത്ര പറഞ്ഞത്? 5. അപ്പം നമ്മളിതിനെ ഇവിടെ പറയുന്നുണ്ട് 5 ആണെന്ന് പറയുന്നുണ്ടല്ലോ ചോദ്യത്തിൽ. അപ്പം നമ്മളിതിനെ എന്ത് ചെയ്യണം? ഇങ്ങനെ വരച്ചിട്ട്, അവർ വരച്ചിട്ടിട്ടുണ്ട്. ദാണ്ടെ ഇതാ സംഭവം കണ്ടോ, 1 2 3 4 5. നീളം 5, വീതി 1 2 3 തന്നിട്ടുണ്ട് അല്ലേ? അപ്പം നമുക്ക് ചെയ്തുകൂടെ ഹൈറ്റ് 1. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? ഈ 15 കിട്ടിയതിന് സംശയമുണ്ടോ? കാരണം നീളം ഗുണം വീതി ഗുണം ഉയരം.
കേട്ടോ. അങ്ങനെയാണെങ്കിൽ അവരടുത്ത ചോദിച്ചേക്ക് നോക്കി. അപ്പോൾ ഇതിൻ്റെ വ്യാപ്തം നമുക്ക് 15 ഘന സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ക്യൂബിക് സെൻറ്റിമീറ്റർ എന്ന് നമുക്ക് കിട്ടി. ഓക്കെ ആണോ? ഇനി ഈ കട്ടയുടെ വ്യാപ്തവും വേറൊരു കട്ട നോക്കിയേ തന്നേക്കുന്നത്. വേറെ അതിൻ്റെ തൊട്ട് ഇത് കണ്ടോ കുഞ്ഞുങ്ങളെ, അടുത്തത് തന്നിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം എന്ത് തന്നിട്ടുണ്ട് നമുക്ക്? നീളവും വീതിയും ഹൈറ്റും തന്നിട്ടുണ്ട് അല്ലേ? നീളം എത്രയാണ് നോക്കി 5, വീതി എത്രയാണ് 3, ഹൈറ്റ് എത്രയാണ് 2. എന്തിനീ ആലോചിക്കുന്നത് അല്ലേ? എന്താ മൂന്നും കൂടി ഇൻറ്റു ചെയ്താൽ പോരെ? 5 × 3 × 2 അല്ലേ? 2 3 6, 6 × 5 ഈ 6 30 ക്യൂബിക്ക് അല്ലേ? 30 ഘന മലയാളംകാർക്ക് ഓർക്കണേ കുഞ്ഞുങ്ങളെ, ഘന സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. ക്യൂബിക് സെൻറ്റിമീറ്റർ അല്ല, ഘന സെൻറ്റിമീറ്റർ കേട്ടോ. ഓക്കെ ആണോ അത്രയും? ആദ്യം കണ്ട രണ്ട് കട്ടകൾ ഒന്നിനു മേലൊന്നായി. നമ്മൾ ഫസ്റ്റ് വരച്ചത് ഇവിടെ ഒരു സെൻറ്റിമീറ്റർ വെച്ച് വരച്ചത് കണ്ടായിരുന്നല്ലോ. അതിൻ്റെ രണ്ടെണ്ണമാണ് ഇവിടെ വെച്ചേക്കുന്നത്. ഫസ്റ്റ് നമ്മൾ അപ്പുറത്ത് ചെയ്ത കണക്കിൻ്റെ ഈ ഒരെണ്ണം മാത്രം ചെയ്തപ്പോൾ നമുക്ക് എത്ര കിട്ടിയായിരുന്നു കുഞ്ഞുങ്ങളെ? 15 കിട്ടിയായിരുന്നു അല്ലേ? ഇപ്പം അതിൻ്റെ ഒരെണ്ണം കൂടെ വെച്ചപ്പം വീണ്ടും ഒരു 15 കൂടെ ആയില്ലേ? അപ്പം എത്ര? 30. അങ്ങനെയാണെങ്കിൽ ഒരു 15 കൂടെ വെച്ചാലോ 45. മനസ്സിലായോ? അത് നിങ്ങൾക്ക് അതൊന്നും അറിയണ്ട, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. രണ്ടെണ്ണം അടുക്കി വെച്ചപ്പോൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ 1 സെൻറ്റിമീറ്റർ നീളവും വീതിയും ഉയരമുള്ള എത്ര കട്ടകൾ വേണം എന്നാ ചോദിച്ചേക്കുന്നത്. അതായത് നമുക്ക് കിട്ടി. കാരണം എന്താ, നമുക്കറിയാം നീളവും വീതിയും ഉയരവും തന്നിട്ടുണ്ടെങ്കിൽ നമുക്കെന്താ അതിൻ്റെ വോളിയം കാണാൻ നമുക്കറിയാം അല്ലേ? നീളവും ലെങ്തും ബ്രെഡ്ത്തും ഹൈറ്റും തന്നാൽ നമുക്കറിയാം കുഞ്ഞുങ്ങളെ എന്താ വോളിയം കാണാൻ. കാരണം മൂന്നും കൂടി ഇൻറ്റു ചെയ്താൽ മതി. അപ്പം നമുക്ക് 30 ഘന സെൻറ്റിമീറ്റർ കിട്ടിയതിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? ഉണ്ടോ? എന്താ ഇവിടെ ഈ തന്നിരിക്കുന്നത് ഇങ്ങ് ഇൻറ്റു ചെയ്താൽ മതി കേട്ടോ. അങ്ങനെയാണെങ്കിൽ നോക്കൂ കുഞ്ഞുങ്ങളെ, പേജ് നമ്പർ 40-ലെ ചോദ്യം. ഇതുപോലെ ചുവടെയുള്ള കട്ടകളുടെ വ്യാപ്തം കണക്കാക്കി ഓരോന്നിനെയും താഴെ എഴുതുക എന്നാ. ഫസ്റ്റ് നോക്കൂ കുഞ്ഞുങ്ങളെ, നമുക്ക് ഇതിനകത്ത് തന്നെ അങ്ങ് ചെയ്യാം. 4 7 1 അല്ലേ? 4 × 7 × 1 അല്ലേ? കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇവിടെ നോക്കൂ നിങ്ങളെ, ഒരു 7 7 അല്ലേ? 7 × 4 7 4 28 ക്യൂബിക്ക് സെൻറ്റിമീറ്റർ, ക്യൂബിക്ക് സെൻറ്റിമീറ്റർ അല്ലെങ്കിലോ ഘന സെൻറ്റിമീറ്റർ കേട്ടോ, ഘന സെൻറ്റിമീറ്റർ 28 അവിടെ കിട്ടിയത്. CM cube എന്നിട്ടാലും ശരി കേട്ടോ, CM cube ഓർക്കണേ അത്. അപ്പോൾ അതിൻ്റെ കിട്ടി. ഇനി അടുത്ത രണ്ടാമത്തേതുണ്ട്, അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നിട്ടുണ്ട്. നോക്കൂ നിങ്ങളെ, നീളം എത്രയാണ്? 6 ആണ്. വീതി എത്രയാണ്? വീതി 3 ആണ്. ഹൈറ്റ് എത്ര കുഞ്ഞുങ്ങളെ? ഹൈറ്റ് ഇതാണ് 3 ആണ്. എത്ര? നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വലിയ സംഖ്യകൾ വല്ലതും നിങ്ങൾക്ക് ഒരു ഡൗട്ട് അടിക്കുമെങ്കിൽ ചെറുത് തങ്ങളിൽ ഇൻറ്റു ചെയ്യുക ആദ്യമേ. 3 × 3 6 എഴുതി വെക്കല്ലേ കേട്ടോ, 9 കേട്ടോ. 3 × 3 6 എഴുതി വെക്കുന്നവരുണ്ട്. 3 × 3 9 ആണ്. 9 6 54 ആണ്. 54 CM cube.
കേട്ടോ. ക്യൂബിക് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഘന സെൻറ്റിമീറ്റർ. ഓക്കെ ആണോ? ഇനി ഇവിടെ നോക്കിക്കേ, 5 5 ഇൻറ്റു 5 ഇൻറ്റു 5 നീളവും വീതിയും ഉയരവും 5 തന്നേക്കുന്നത്, 5 അല്ലേ? അപ്പോൾ എന്തോ ചെയ്യണം? 5 ഇൻറ്റു 5 25, 5 125, 125 ക്യൂബിക്ക് അങ്ങ് എഴുതിയേക്കാം അല്ലേ, CM cube കണ്ടോ. ഇനി ഇവിടെ എന്തോ ചെയ്യണം? 5 4 5, 5 ഇൻറ്റു 4 ഇൻറ്റു 5. സംശയം വല്ലതും ഉണ്ടോ? ഞാനങ്ങ് പറഞ്ഞു പോവുക. എൻ്റെ കുഞ്ഞുങ്ങളെ, നീളമാണ് ഈ താഴെ തന്നിരിക്കുന്നത്. നീളം, വീതി, ഉയരം മൂന്നൂടെ ഗുണിക്കുക അല്ലേ, മൾട്ടിപ്പിൾ ചെയ്യുക. ഇവിടെ നോക്കിക്കേ, 5 4 20, 20 ഇൻറ്റു 5 100 കേട്ടോ. സംശയമുള്ളവർ എന്ത് ചെയ്യുക? ഇൻറ്റു ചെയ്ത് നോക്കണം കേട്ടോ. 20 ഇൻറ്റു 5 100. ഞങ്ങൾ എപ്പോഴും ചെയ്യുന്നത് കൊണ്ട് ഞങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യുന്ന കുഞ്ഞുങ്ങളെ, നിങ്ങൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കി ചെയ്യണം കേട്ടോ. അടുത്ത നോക്കിക്കേ, ചതുരക്കട്ടയുടെ വ്യാപ്തം അതിൻ്റെ നീളം, വീതി, ഉയരം എന്നിവയുടെ ഗുണനഫലമാണ്. നമ്മളിപ്പോൾ ചെയ്തത് അതല്ലേ കുഞ്ഞുങ്ങളെ? ചതുരക്കട്ടയുടെ അല്ലേ, എല്ലാ ബ്ലോക്കിൻ്റെ ഇപ്പം നമ്മളെല്ലാ റെക്റ്റാങ്കിൾ ബ്ലോക്കും നമ്മൾ ചെയ്തായിരുന്നു അല്ലേ? ചതുരക്കട്ട റെക്റ്റാങ്കിൾ ബ്ലോക്കിൻ്റെയും വ്യാപ്തം നമ്മൾ ചെയ്തത് എങ്ങനെയായിരുന്നു? ലെങ്തും ബ്രെഡ്ത്തും ഹൈറ്റും കൂടി കൂട്ടിയാണ് അല്ലേ? സംശയമൊന്നുമില്ലല്ലോ. അപ്പോൾ അത്രയാണ്. ഇനി നമുക്ക് അതിനകത്തിൽ ഒന്നാമത്തെ വേർഡ് പ്രോബ്ലം ചെയ്യാം കേട്ടോ. ഞാൻ ചെയ്തായിരുന്നല്ലോ. പേജ് നമ്പർ 40-ൻ്റെ ഒന്നാമത്തെ ചോദ്യം കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുമോ കുഞ്ഞുങ്ങളെ? ഒരു ഇഷ്ടികയ്ക്ക് 21 സെൻറ്റിമീറ്റർ നീളവും 15 സെൻറ്റിമീറ്റർ വീതിയും 7 സെൻറ്റിമീറ്റർ ഉയരവുമുണ്ട് കേട്ടോ. ഒരു ഇഷ്ടികയ്ക്ക് 21 സെൻറ്റിമീറ്റർ നീളവും 15 സെൻറ്റിമീറ്റർ വീതിയും 7 സെൻറ്റിമീറ്റർ ഉയരവുമുണ്ട്. എന്നാൽ അതിൻ്റെ കാരണം എന്താ? മൂന്നെണ്ണവും നമുക്ക് തന്നിട്ടുണ്ട്, ലെങ്തും തന്നിട്ടുണ്ട്, ബ്രെഡ്ത്തും തന്നിട്ടുണ്ട്, ഹൈറ്റും തന്നിട്ടുണ്ട് അല്ലേ? എന്തോ ചെയ്താൽ മതി? ഇതെല്ലാം കൂടി ഇൻറ്റു ചെയ്താൽ പോരെ കുഞ്ഞുങ്ങളെ. അപ്പം എങ്ങനെ എഴുതണം? വോളിയം. നിങ്ങളത് കണ്ട് ഇങ്ങനെ തന്നെ വേർഡ് പ്രോബ്ലം തരുമ്പോൾ ഇങ്ങനെ തന്നെ എഴുതണം. Volume is equal to length into breadth into height അല്ലേ? അതായത് വ്യാപ്തം. മലയാളംകാരെങ്ങനെ എഴുതും കുഞ്ഞുങ്ങളെ? വ്യാപ്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീളം ഗുണം വീതി ഗുണം ഉയരം കേട്ടോ. നീളം എത്ര? നമുക്ക് ഓൾറെഡി നമ്മുടെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. 21 ഇൻറ്റു സെൻറ്റിമീറ്റർ ആണേ, 15 ഇൻറ്റു 7. ഇതെല്ലാം സെൻറ്റിമീറ്ററിലുമാണ് തന്നിരിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഇതിനെ ഇതുകൊണ്ട് ഇൻറ്റു ചെയ്യണം കേട്ടോ. 21 മാറ്റിയിട്ട് ചെയ്യണേ. 21 ഇൻറ്റു 15.
കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഒരു 5, 1 × 5 5, 2 × 5 2 5 10, 1 × 1 1, 1 2 2, 5 1 3, 315 ഇത് രണ്ടും കൂടി ഇൻറ്റു ചെയ്തപ്പോൾ കിട്ടിയത്. ഇനി ആ 315-നെ 7 കൊണ്ട് ചെയ്യണം. 315 × 7, 5 7 35, ശിഷ്ടം 3, 1 7 7, 7 3 10, ശിഷ്ടം 1, 3 7 21, 1 22, 22 0 5, 22 0 5. എന്താണ്? ക്യൂബിക് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ CM cube. കണ്ടോ? ഘന സെൻറ്റിമീറ്റർ. മലയാളംകാർക്ക് എന്താ നിങ്ങളെ? ഘന സെൻറ്റിമീറ്റർ കേട്ടോ. അപ്പോൾ എത്ര ആൻസർ കിട്ടിയേ? 2205 സെൻറ്റിമീറ്റർ ക്യൂബ് കേട്ടോ. ക്യൂബിക് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ സെൻറ്റിമീറ്റർ ക്യൂബ്. മനസ്സിലായോ? ഓക്കെ ആണോ? അടുത്ത ചെയ്യാം. അടുത്ത നോക്കിയേ, a cube made of iron has a side. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു ചോദ്യം കേട്ടോ. മറ്റേതുപോലെ നമുക്ക് മൂന്നെണ്ണവും തന്ന് അങ്ങ് എളുപ്പം അങ്ങ് എഴുതി വെക്കാൻ പറ്റത്തില്ല, ആലോചിച്ച് എഴുതണേ. A cube made of iron has a side length of 8 centimetre. What is its volume? If 1 cubic centimetre of iron weight 8 gram, what is the weight of these cube? ഒരു ഇരുമ്പ് കട്ട കേട്ടോ, ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കിയ, ഇരുമ്പ് കൊണ്ടാട്ടോ അയൺ എന്ന് വെച്ചാൽ ഇരുമ്പാണ് കുഞ്ഞുങ്ങളെ. ഈ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു സമചതുര കട്ട, ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അങ്ങനെ ഒരു കട്ട? ഈ കട്ടയുടെ ഒരു വശത്തിൻ്റെ നീളം, അവിടെ സമചതുര കട്ട എന്നല്ലേ കുഞ്ഞുങ്ങളെ പറഞ്ഞത്. ഈ സമചതുരം എന്ന് വെച്ചാൽ എന്താണ്? ക്യൂബ് അല്ലേ? ക്യൂബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? എല്ലാ വശവും ഒരുപോലെ ഇരിക്കുന്നതുകൊണ്ടല്ലേ അതിനെ സമചതുരം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വശത്തിൻ്റെ നീളം 8 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും അത് തന്നെയല്ലേ കേട്ടോ. അതൊക്കെ ഒന്ന് ചിന്തിക്കണേ. സമചതുരം എന്ന് വെച്ചാൽ എന്താ കുഞ്ഞുങ്ങളെ? ക്യൂബാണ് അല്ലേ? ക്യൂബൊക്കെ വരയ്ക്കാൻ അറിയാമോ? ഞാനൊന്ന് നോക്കട്ടെ. കണ്ടിപ്പം ഞാൻ കണ്ടേ, ഇതൊരു സമചതുരം ആണെന്ന് നിങ്ങൾ പറയൂ. കണ്ടേ, അതിൻ്റെ നടുക്ക് വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട്, ഇവിടെ നിന്ന് ഇങ്ങോട്ട്, ഇവിടെ നിന്ന് ഇങ്ങോട്ട്, ഇവിടെ നിന്ന് ഇങ്ങോട്ട്, അങ്ങനുണ്ട്. കൊള്ളാം. ഈ സമചതുരക്കട്ടയുടെ നോക്കണേ കുഞ്ഞുങ്ങളെ, ഇതിൻ്റെ ഒരു വശം 8 സെൻറ്റിമീറ്റർ ആണെന്നാ പറഞ്ഞത്. ഇതെന്താന്നാ നമ്മളോട് പറഞ്ഞത്? ക്യൂബാന്നാ കുഞ്ഞുങ്ങളെ പറഞ്ഞേക്കുന്നത്. അപ്പം ഇതിൻ്റെ അർത്ഥം എന്താ? എല്ലാ വശവും ഇത് തന്നെയാണെന്നല്ലേ കുഞ്ഞുങ്ങളെ, അല്ലേ? എല്ലാ സമചതുരം എന്ന് പറഞ്ഞായിരുന്നു, ക്യൂബെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്യൂബെന്ന് വെച്ചാൽ എന്താ? സമചതുരം. അപ്പം അതിൻ്റെ നീളം നല്ലതുപോലെ ഓർത്തോണേ, നീളം 8 ആണ്. അപ്പം നമ്മൾ വിചാരിക്കും അയ്യോ വീതിയും ബ്രെഡും ഒന്നും ഇല്ലല്ലോ, ഇനിയിപ്പോൾ എന്തോ ചെയ്യും ഇല്ലേ? നിങ്ങളങ്ങനെ ചിന്തിച്ചോ?
ആ നീളം എന്ന് വെച്ചാൽ സമചതുരം ക്യൂബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വശവും ഒരുപോലെ ഇരിക്കുന്നതുകൊണ്ട് അവനെ അങ്ങനെ വിളിക്കുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് എങ്ങനെ എഴുതാം നിങ്ങളെ ഒന്ന് പറഞ്ഞേ, എങ്ങനെ എഴുതാം? അപ്പോൾ ഇതെല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. എങ്ങനെ എഴുതാം? ലെങ്ത് തന്നിട്ടുണ്ട് അല്ലേ? എൽ is equal to എത്ര? 8 അല്ലേ? ബി തന്നിട്ടുണ്ട് എത്ര? 8. ഹൈറ്റ് തന്നിട്ടുണ്ട് എത്ര? 8. അപ്പോൾ volume is equal to L into B into H ഇല്ലയോ? എൽ എപ്പോഴും സ്മാൾ ലെറ്റർ ആവും നിങ്ങൾ കേട്ടോ. ഞാൻ എപ്പോഴും എൽ ക്യാപിറ്റലാണ് എഴുതുന്നത്, അങ്ങ് എഴുതി പോകുന്നതാണ്. അപ്പോൾ എൽ 8 തന്നിട്ടുണ്ട്, ഇവിടെ 8 ഉണ്ട്, ഇവിടെ 8 ഉണ്ട് അല്ലേ? 8 8 64, 64 ഇൻറ്റു 8 എത്ര ആവും നിങ്ങളെ? 64 ഇൻറ്റു 8, 4 8 32, ശിഷ്ടം 3, 6 8 48, 49 50, 51, 51. ഓക്കെ, അപ്പോൾ എത്ര? 512 സെൻറ്റിമീറ്റർ ക്യൂബിക് സെൻറ്റിമീറ്റർ. ഇതാണ് നമുക്ക് കിട്ടിയത്. നമ്മളോട് ഇനിയും കുറേ കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു സമചതുരക്കട്ടയുടെ ഒരു വശത്തിൻ്റെ നീളം, ആ ക്ലൂ ഓർത്തോണേ, അവരങ്ങനെ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഒരു വശത്തിൻ്റെ നീളം 8 സെൻറ്റിമീറ്റർ ആണ്. ഒരു വശത്തിൻ്റെ നീളം, സമചതുരം ഒരു വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വശവും ഒരുപോലെയാണ്. അത് ചിന്തിക്കാനറിയണം. എന്നിട്ട് അതിൻ്റെ വ്യാപ്തം കാണൂ. ആ വ്യാപ്തം ഞങ്ങൾ കണ്ടു. എത്ര കിട്ടി? 512 നമുക്ക് കിട്ടി അല്ലേ? പിന്നെ അവർ പറയുന്നത് നോക്കൂ നിങ്ങൾ, ഇവിടെ ഈ 1 ക്യൂബിക് സെൻറ്റിമീറ്റർ ഓഫ് അയണിൻ്റെ വെയിറ്റ്, ഇവിടെ ഇത് 512 ക്യൂബിക് സെൻറ്റിമീറ്റർ എന്ത് നമുക്ക് കിട്ടി. ഇനി അവർ പറയുന്നുണ്ട് കേട്ടോ, ഒരു ആ ക്ലൂ ഓർത്ത് വെച്ചോണ്ടോ കുഞ്ഞുങ്ങളെ, എന്താണെന്നറിയോ? ഒരു ക്യൂബിക് സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് എന്താ കുഞ്ഞുങ്ങളെ? അടുത്ത സ്റ്റെപ്പ് പറയുന്നത് ഒരു ക്യൂബിക് സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത്, അതായത് മലയാളത്തിൽ എന്താ, ഒരു ഘന സെൻറ്റിമീറ്റർ അല്ലേ? അതൊക്കെ അറിയണേ കുഞ്ഞുങ്ങളെ, മലയാളംകാർക്കൂടെ. ഒരു ഘന സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് ചോദ്യത്തിൽ പറയുക, ഒരു ഘന സെൻറ്റിമീറ്ററിൻ്റെ ഭാരം 8 ഗ്രാം ആണെന്ന്, 8 ഗ്രാം, 8 ഗ്രാം ആണെന്ന് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അങ്ങനാണെങ്കിൽ ഒരു ഘന സെൻറ്റിമീറ്റർ നമ്മൾ പറഞ്ഞില്ലേ, ഇങ്ങനെയുള്ള കട്ടകൾ ഇല്ലേ, ഇത് ഒരെണ്ണം 8 ഗ്രാം ആണെങ്കിൽ മൊത്തം എത്ര കട്ടയുണ്ട്? 512 കട്ടയുണ്ട് ഇല്ലേ? ഇതുപോലെ എത്ര എണ്ണം ഉണ്ട്? 512 എണ്ണം ഉണ്ട് ഇല്ലേ? ഇവിടെ ഇങ്ങനെ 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 വരയ്ക്കാമെങ്കിൽ മൊത്തം 512 എണ്ണം ഉണ്ടെന്ന്. അപ്പോൾ ഒരെണ്ണം 8 ഗ്രാം ആണെങ്കിൽ എങ്ങനെയാ കുഞ്ഞുങ്ങളെ, എങ്ങനെയായിരിക്കും ടോട്ടൽ വെയിറ്റ് അല്ലെ മൊത്ത ഭാരം? ടോട്ടൽ വെയിറ്റ് വല്ല മനസ്സിലാവുന്നുണ്ടോ എന്തോ? മൊത്ത ഭാരം ഈ 8 ഇൻറ്റു 512 ചെയ്യണം കേട്ടോ. 512-നെ 8 കൊണ്ട് 2 8 16, 1 8 8 1 9, 5 8 40, 40 90 40 96 ഗ്രാമ.
വല്ലോ മനസ്സിലായോ എൻ്റെ കുഞ്ഞുങ്ങളെ? നമ്മളോട് ഒരു ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു സമചതുരക്കട്ടയുടെ ഒരു വശത്തിൻ്റെ നീളം 8 സെൻറ്റിമീറ്ററാണ്. അപ്പം നമ്മൾ ഓർത്തോണം, സമചതുരമാണ്, അതായത് ക്യൂബാണെങ്കിൽ അതിൻ്റെ എല്ലാ വശവും ഒരുപോലെയാണ്. നമ്മളെ കളിപ്പിക്കാൻ വേണ്ടി അവർ പറഞ്ഞത് ആ നീളം 8 അപ്പം നമ്മൾ ചിന്തിച്ചോണം അതിൻ്റെ വീതിയും ഉയരവും എല്ലാം 8 ആണെന്ന്. അപ്പം നമ്മൾ അതുപോലെ പറക്കി എഴുതി. നമ്മളടുത്തൊന്നും കളി നടക്കത്തില്ല, കാരണം എന്താ, നമുക്കിതൊക്കെ അറിയാം. അപ്പം എല്ലും ബിയും വെച്ച് നമ്മൾ പറക്കി എഴുതി. എത്ര, അതെല്ലാം കൂടി ഇൻറ്റു ചെയ്തപ്പോൾ 512 നമുക്ക് കിട്ടി. ഇനി അവർ അടുത്ത സ്റ്റെപ്പിൽ പറയുന്നത് എന്താണെന്നറിയോ? ഒരു ക്യൂബിക് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഘന സെൻറ്റിമീറ്ററിൻ്റെ ഭാരം എന്ന് പറയുന്നത് 8 ഗ്രാം ആണേ കേട്ടോ. അങ്ങനെ പറയുന്നുണ്ട്. ഒരു ക്യൂബിക് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഘനമീറ്ററിൻ്റെ ആ നീളം കേട്ടോണേ, ഇവിടെ 8 ഗ്രാം ആണേ കേട്ടോ, നിങ്ങളത് അറിഞ്ഞ് വേണേ ചെയ്യാൻ എന്ന് നമ്മളോട് പറഞ്ഞു തരുക. അപ്പം നമ്മൾ പറഞ്ഞു ശരി 8 ഗ്രാം ആണോ, അങ്ങനെയാണെങ്കിൽ 512 ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം 8 ആണെങ്കിൽ 512 × 8 4096 ഗ്രാമാണ് ഈ എന്താ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ സമചതുരക്കട്ടയുടെ ഭാരമെന്ന് പറയുന്നത് 4096 ഗ്രാമാണ്. വേണമെങ്കിൽ നമ്മൾ കിലോയിലോട്ട് മാറ്റാമെങ്കിൽ 3 സ്ഥാനം മാറ്റി കുത്തിട്ടാൽ മതി കുഞ്ഞുങ്ങളെ. അപ്പം 4 കിലോയും ബാക്കി ഒരു 96 ഗ്രാമും വരും. അതൊക്കെ അറിയാമോ? കാരണം എന്ന് വെച്ചാൽ 1 കിലോ എന്ന് പറയുന്നത് എത്ര കുഞ്ഞുങ്ങളെ? അതിൻ്റെ ആവശ്യമില്ല, എന്നാലും ഞാൻ പറയാം. 1 കിലോ എന്ന് വെച്ചാൽ 1000 ഗ്രാമാണ് ഇല്ലേ? 1000 ഗ്രാമാണ്. അപ്പം 4 കിലോ എന്ന് പറയുന്നത് 4000 ഗ്രാമാണ് അല്ലേ? 4000 ഗ്രാമാണ്. അപ്പം ഇവിടെ 4000 ഗ്രാമും ബാക്കി ഒരു 4000-ന് 4 kg-യും ബാക്കി വരുന്ന 96. ഇനി ഇത് ചെയ്യാൻ അറിയില്ലെങ്കിൽ ദാണ്ട് ഇത്ര എഴുതിയാലും ആൻസർ ശരിയാണ് കേട്ടോ. എത്ര ഗ്രാമാ? 4096 ഗ്രാം. നമ്മൾ ഇതുവരെ ചെയ്തതുപോലെയല്ല, ഈ കണക്കിനൊരു ഇച്ചിരി വ്യത്യാസം ഉണ്ടായിരുന്നു. കാരണം ഓരോ കണക്ക് ഇനി അങ്ങോട്ട് ചെയ്യുന്തോറും മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ എന്താ ഇനി നിങ്ങൾ വലിയ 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 കൊച്ചുങ്ങളാവാൻ പോവല്ലേ? അപ്പോൾ വലിയ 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 ഞങ്ങളുടെ തലച്ചോറൊക്കെ വികസിക്കണ്ടേ, മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും അല്ലേ? അപ്പം ഇതുപോലെ തന്നെ നമുക്കിതൊക്കെ എളുപ്പമല്ലേ കുഞ്ഞുങ്ങളെ, ഇൻറ്റു ചെയ്യാനൊക്കെ അറിയത്തില്ലേ? പിന്നെ നമ്മളോട് അഡീഷണൽ ചോദിച്ചത് ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വെയിറ്റ് 8 ഗ്രാമാണ്, അങ്ങനെയെങ്കിൽ നിങ്ങൾ 512-ൻ്റെ കണ്ടുപിടിക്കുക. നമ്മളത് കണ്ടുപിടിച്ചു. ഇവിടെ ഒന്നും ചെയ്യാൻ അറിയില്ലെങ്കിൽ ഇതുവരെ ചെയ്താൽ മതി. ഇത് ഇച്ചിരി നല്ലപോലെ തലമണ്ടയുള്ളവരൊക്കെ അറിയണം. 4096 ഗ്രാം, 1 ഗ്രാം എന്ന് വെച്ച് 1 കിലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 ഗ്രാമാണ്. അപ്പം 4 കിലോയും 96 ഗ്രാമും. ഇനി അറിയത്തില്ലെങ്കിൽ പോട്ടോ കുഞ്ഞുങ്ങളെ, ഇതുവരെ എഴുതിയാൽ കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ പാർട്ട് ഇത്രയും മതി. ബാക്കി പാർട്ട് നമുക്ക് അടുത്ത ലിങ്കിലിടാം കേട്ടോ. ഓക്കെ കുഞ്ഞുങ്ങളെ, മനസ്സിലാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. കമൻറ്റ് പറയണേ കുഞ്ഞുങ്ങളെ കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് കേട്ടിട്ട് വേണം എനിക്ക് ബാക്കി ഇടാൻ കേട്ടോ. ഓക്കെ കുഞ്ഞുങ്ങളെ, thank you.